അങ്ങനെ ഞങ്ങളുടെ ഗുളുവിൻ്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഗുളുവിൻ്റെ സ്കൂളിൽ നിന്ന് ഗുളു ചെയ്ത ആക്ടിവിറ്റീസിൻ്റെ ഒരു ഫയലൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതെല്ലാം ഫയലിലാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് കാണിക്കാനുള്ള തയ്യാറെടുപ്പില്ല ഗുളു. കാണിക്കാൻ മുട്ടിക്കുവാണോ അമ്മേ?
ആ
എന്തിയാ ഇവിടോട്ട് വെക്ക്, നല്ലോണം കാണട്ടെ.
എന്താ എന്താ ഇത്?
ഇത്രയേ ഉള്ളോ?
നീക്ക് എന്ത്
ഇനിയുണ്ടോ?
നിനക്കോ
ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. എക്സാം ഒക്കെ കഴിഞ്ഞ് അവരുടെ സ്കൂളിൽ നിന്ന് ചെയ്ത ആക്ടിവിറ്റീസ് എല്ലാം ലാസ്റ്റ് ഡേ കൊടുത്തു വിട്ടതാ.
വേണ്ട വേണ്ട ഇതെന്ത് വേണ്ട ഇതെന്ത്
ഇതൊക്കെ എന്തുവാ?
ഇതൊക്കെ വേറെ ഇത് സാധനം. ഇത് വേണ്ട ഭംഗി വെച്ചേ.
എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം അവരെ സ്കൂളിൽ ചെയ്ത ആക്ടിവിറ്റീസാ. ഇന്ന് ലാസ്റ്റ് ഡേ എക്സാം കഴിഞ്ഞ് അവരുടെ ആക്ടിവിറ്റീസ്
എന്താ വീട് വേണ്ട വീട്.
അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
പിന്നെ പെൻസില്,
കളറിങ് ചെയ്യിപ്പിച്ചത്, സ്ട്രോബെറി,
ഇത് ഹാപ്പി ബർത്ത്ഡേ ടു യുന്റെ ഇതൊക്കെയുണ്ട്.
ഇതാണെങ്കിൽ മോടെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ കാർഡുണ്ട്.
ഇത് ബോട്ടിന്റെ. അമ്മ വേണ്ട. എന്നാ
എന്തുവാ ഗ്രാൻഡ് പേരൻസ് ഡേ വിഷ് ചെയ്തിട്ടുള്ള കാർഡ്. പിന്നെ ഇതെന്തുവാ? ഇത് ദീപാവലി.
ഇതാ ദീപാവലി, ഇത് ഓണം,
ആ അതല്ലേ. ഇതെന്തുവാ?
ഇത് I love you അമ്മ, ഇത് I love you.
ഓണത്തിൻ്റെ കാർഡ്.
Love you mum.
ഇതെന്തേ?
പിന്നെന്തുവാ, വെജിറ്റബിൾ പ്രിൻറ്റിങ്.
എനിക്കിന്നി ഫുൾ മാർക്കൊക്കെ കിട്ടിയത്.
ഫുൾ മാർക്കൊക്കെ കിട്ടിയത് കാണിക്കാൻ ഭയങ്കര സന്തോഷമായിരുന്നു.
ഇത് എക്സാം ഷീറ്റൊക്കെയാണ്.
ഇത് പിന്നെ ഇതൊക്കെ ഞാൻ കളർ വരച്ചതാണ് ഈ പരീക്ഷയ്ക്ക്.
അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമൊക്കെ തോന്നിയേ. അവൾക്ക് ഈ വർഷം LKG എല്ലാത്തിനും നല്ല മാർക്കുണ്ടായിരുന്നു.
ഇതെന്തെന്നറിയാം, നല്ലതാണ്, അടിപൊളിയാ.
അത് വീണ്ടും കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഒന്നുകൂടെ നല്ല രീതിയിൽ നോക്കി.
കണ്ട ഓരോന്ന് തന്നെ.
വെയിറ്റ് ചെയ്യൂളോ.
എന്താ വേണ്ട ഇത്? എന്നാ അമ്മ, ഇത് മലയാളമല്ലേ? വേണ്ട ഇത്. പിന്നെ ഇതൊക്കെ ഉണ്ട്.
ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനും എല്ലാം ഫുൾ മാർക്കായിരുന്നു.
ഇത് കണ്ടോ, പൂവിന്റെ
അതെല്ലാം ഒന്നുകൂടെ എനിക്കും നോക്കാൻ തോന്നി.
ഒക്കെ നമ്മളുണ്ട്. പിന്നെ വേറെ ഇതൊന്നും ബട്ടർഫ്ലൈ ദാ dog bingo
കണ്ടപ്പം ഭയങ്കര സന്തോഷവും തോന്നി.
ഇതെന്തത്? ഫിഷ് സൂപ്പറാണോ? Fish.
Water animals thumb printing.
ഇതെന്തത്? വേണ്ട. സീബ.
ഗുളുവേ, സ്കൂളൊക്കെ അടച്ചില്ലേ?
ആ. ആ.
ഗുളുവിന് ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്യുവോ?
ഇതെന്തത്? ആ, ചെയ്യും.
മിസ് ചെയ്യുവോ?
ആ. ഇതെന്താ ഇത്?
ഗുളുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്ന?
എന്റെ ബെസ്റ്റ് ഫ്രണ്ടോ? എന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ നവനീത്.
നവനീതോ? അയ്യോ, ഇനി നവനീതിനെയൊക്കെ 2 മാസം കഴിഞ്ഞേ കാണാൻ പറ്റത്തുള്ളല്ലോ.
പിന്നെ പത്തത് കൂനിയിലുണ്ടായിരിക്കും.
ആണോ? പുതിയ സ്കൂൾ UKG-ലാകുമ്പോഴത്തേക്ക് വരും അല്ലേ?
ഇത് കീപ്പോ.
ഗുളുവിന് ടീച്ചറിനെ മിസ് ചെയ്യുവോ?
ആ.
ഏത് ടീച്ചറിനെ മിസ് ചെയ്യുന്നേ?
ഹേദ മിസ്.
ഏതർ മിസ്സിനെയോ? ഏതർ മിസ്സിനെ ഇഷ്ടമായിരുന്നോ?
ആ.
എത്ര ഇഷ്ടമുണ്ട്?
ഇത്രയും.
ഇത്ര ഇഷ്ടമുണ്ടോ?
ആ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
വേണ്ട. ഫയറിങ്. അമ്മ വീണ്ടും ഒരാളുണ്ടല്ലോ. വേണ്ട അമ്മ, വേണ്ട. എന്താ? ഇതെന്തത്? കടുവ.
ഇതെന്തുവാ? Wild animals.
വീണ്ടും ഒരു മീനുണ്ട്. ഇതെന്തത്? ഇല ഇല.
എങ്കി ഇങ്ങ വന്നേ.
ഇതാണെങ്കിൽ മേരി ക്രിസ്മസ്, ക്രിസ്മസിൻ്റെ കാർഡ്സൊക്കെയാണ്. പിന്നെ കുറച്ച് 2-3 പെൻസിലൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ അവർക്ക് 2 പാക്കറ്റ് പെൻസിലൊക്കെ കൊടുത്തു വിടണം. ഇവിടുന്ന് കൊണ്ടുപോകൊന്നും വേണ്ടല്ലോ. അതിൻ്റെ ബാലൻസ് വന്നതൊക്കെ അവർ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു.
ഞാനിയാ. എന്റെ ഇന്നിക്ക്
പിന്നെ ആണെങ്കിൽ മോൾ എണീറ്റ് കളിക്കാനായിട്ട് അങ്ങ് പോയി. പിന്നെ ഞാൻ ജസ്റ്റ് അതെല്ലാം ഒന്നുകൂടെ ഒന്ന് അവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
എന്തുവാടി? എന്തുവാ? എന്തുവാ?
ഗുളുവേ, എക്സാം ഒക്കെ കഴിഞ്ഞ അവധിയല്ലേ ഇപ്പം? എന്തുവാ പരിപാടി?
സൈക്കിൾ ചവിട്ടും, പിന്നെ കറങ്ങാൻ പോവും, അമ്മാമന്റെ ഉയർത്തി പോവും.
പിന്നെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു.
പിന്നെ
ഏ, ടാറ്റ കൊടുത്തേ.
ആ. ടാറ്റ.
എല്ലാരും വെക്കേഷൻ അടിച്ചു പൊളിക്കുന്ന പറ.
നമ്മ ഇന്ന് വെക്കേഷൻ അടിച്ചു പൊളിക്കും.
ഏ, ബൈ ബൈ.
ബൈ.